ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലൻ ഒരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഞൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ചക്കരപ്പയർ റെസിപ്പി ആട്ടോ ഇന്നത് നമ്മുടെ സ്പെഷ്യൽ. അതിന് വേണ്ടി ആദ്യം നമ്മളൊന്ന് ചെയ്യണം, പയർ ആദ്യം കുതിർത്ത് വെക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ മുക്കാൽ ബൗളോളം വലിയ പയറായിട്ട് എടുത്തിരിക്കുന്നത്, വൻപയർ എന്ന് പറയും. അത് തലേ ദിവസം തന്നെ നമ്മൾ കുതിർത്ത് വെക്കണം. അതിനുശേഷം അത് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു കുക്കറിലോട്ട് ചേർത്ത് കൊടുത്ത് പയറിന് പൊങ്ങി നിൽക്കുക വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ഉപ്പും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടത് ഒരു കടായി എടുക്കട്ടോ.
കടായിലോട്ട് നമ്മൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുക. അതിലോട്ട് മുക്കാൽ ബൗളോളം റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക. റാഗിപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ വെള്ളം ചൂടാക്കുന്നതിന് മുന്നേക്കെ ഇതേ രീതിയിൽ റാഗിപ്പൊടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം വെള്ളം ചൂടാക്കാൻ. അപ്പോഴാണ് നമ്മൾ റാഗിപ്പൊടി പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ സിമ്പിളായിരിക്കുക. ഞാനിവിടെ 2-3 സെക്കൻഡ് ഇളക്കി കൊടുത്തപ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. റാഗി നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിലോട്ട് ആ പയറൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഇതേ രീതിയിൽ റാഗിയും പയറൊക്കെ ചേർത്തൊരു ചക്കരപ്പയർ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ചക്കരപ്പയർ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2-3-4 സെക്കൻഡ് ഇളക്കി കൊടുത്തപ്പോഴേക്കും വെള്ളമെല്ലാം ഊറി വന്ന് നല്ലതുപോലെ തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റാഗി വെന്തില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അതിലോട്ട് ഒരു അര ബൗളോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റാഗി നല്ലതുപോലെ ഒന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മുടെ ഈ ചക്കരപ്പയറിന് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഏകദേശം നമ്മൾ റാഗി നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 3 ശർക്കര ഉരുക്കിയതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മധുരത്തിനനുസരിച്ച് നമുക്കിതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതെല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫ്ലെയിം നമ്മൾ മീഡിയം ടു ലോയിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ.
ഞാനിവിടെ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ റാഗി നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഇനി എന്ത് നമ്മൾ ചെയ്യണം, ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കുക. പയറൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം നമ്മൾ ഒരിക്കലും മീഡിയത്തിൽ നിന്ന് കൂട്ടാൻ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ പയറിൽ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, ആ വെള്ളം ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുമ്പോൾ കഴിക്കാനും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വന്ന സമയത്ത് ഇതിലൂടെ നമുക്കെന്ത് ചെയ്യാം, തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ ചിരകിയിട്ടാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയും ഫ്ലെയിം ഓഫ് ചെയ്യലും ഒരുമിച്ചായിരിക്കണം. തേങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം നമ്മൾ ഓൺ ആക്കേണ്ട ആവശ്യമില്ല. തേങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയാണ് നമ്മളിവിടെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കരപ്പയർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു ചക്കരപ്പയർ തയ്യാറാക്കി നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു റെസിപ്പിയാണ്. തയ്യാറാക്കി നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.